നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnelന്റെ പുതിയൊരു യാത്ര, ഇന്നത്തെ യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിൽ ഭവാനിയാണ് പറയട്ടെ. ഭവാനിക്കൊരു 10 കിലോമീറ്റർ പുറകിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ 10 കിലോമീറ്റർ പുറകിൽ കൊണ്ട് നിർത്തി. ഞാൻ മറ്റേ ഇത് കണ്ടോ, ഡ്രൈവിംഗ് സീറ്റിൻ്റെ പുറകിൽ വെക്കാൻ എൻ്റെ പുറത്തിന് നല്ലൊരു ബുദ്ധിമുട്ട്, സാധനം വെക്കാൻ. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ നോക്കിയതാ, അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ മേടിക്കാൻ പറ്റിയില്ല. വണ്ടിയിൽ പിന്നെ ഇതുണ്ട്, തലേണയുണ്ട്. തലേണ ഉള്ളത് കാരണം വെച്ചിട്ട് ശരിയാവില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ നിർത്തി കടയിൽ നിന്ന് പറഞ്ഞിട്ട്, ഇവിടെ കുറേ കടകളുണ്ട്, ഇവിടെ നിന്നൊരു കടയിൽ നിന്ന് പറഞ്ഞാൽ മേടിച്ചു. 100 റുപ്യ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. പിന്നെ എൻ്റെ മൊബൈൽ നമ്പർ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ മൊബൈൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാതെ തന്നെ കൊടുക്കുന്നില്ല. എൻ്റെ മൊബൈൽ നമ്പർ എൻ്റെ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച് ഞാൻ മൊബൈൽ നമ്പർ തരാം. എൻ്റെ ഫേസ്ബുക്കിൻ്റെ പേരും എൻ്റെ എല്ലാ പേരും ഇത് തന്നെയാണ്, Jyothis Pallikkunnel എൻ്റെ ഫേസ്ബുക്കിൽ. അത് ഫേസ്ബുക്കിലുണ്ട്, പേജല്ല, ഫേസ്ബുക്കിൽ അടിച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൽ മെസ്സേജ് അയച്ച് നമ്പർ തരാം. പിന്നെ നമ്പർ ചോദിക്കുന്ന പലർക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല അവരുടെ ആഗ്രഹങ്ങളാണ് വണ്ടി ഓടിക്കാൻ പഠിക്കാനും വണ്ടി ഓടിക്കാൻ പ്രാക്ടീസിന് ആണൊക്കെ ആയിട്ടുണ്ട് കുറേ പേർ. ഞാൻ നമ്പർ കൊടുത്തിട്ടുള്ള ആൾക്കാർ കുറേ പേര് തന്നെ വണ്ടി ഓടിക്കാൻ പ്രാക്ടീസും ഒക്കെ അങ്ങനെയൊക്കെ ചോദിച്ചെന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രാക്ടീസ് തരൽ ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം എൻ്റെ ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീരെ പറ്റത്തില്ല. കാരണം 8 ഗിയറാണ്. ഞാൻ ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ ഒരു 2-3 മാസമായിട്ട് ആക്ടിങ് ഡ്യൂട്ടിയാണ് എടുക്കുന്നത്. എനിക്ക് സ്ഥിരമായിട്ടൊരു വണ്ടിയിൽ പോകാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ എനിക്ക് കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലും ഞാൻ ചിലപ്പോൾ ഈ ട്രിപ്പ് തന്നെ ഇറങ്ങും, ചിലപ്പോൾ ഒരു ട്രിപ്പ് എനിക്ക് കിട്ടിയാൽ കിട്ടും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ പ്രാക്ടീസ് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ലോഡ് വെച്ച് ഓടുന്ന വണ്ടിയാണ്. കാലിയൊക്കെ വരുന്ന വണ്ടിയാണ് നമുക്ക് പ്രാക്ടീസ് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഈ ലോഡും കൊണ്ട് വരുന്ന വണ്ടി ഇപ്പം നിങ്ങൾ കണ്ടില്ല, അങ്ങോട്ട് പോയ ലോഡ് എന്ന് പറഞ്ഞാൽ ഹൈറ്റ് ലോഡ്, അതൊന്നും നമുക്ക് പ്രാക്ടീസ് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വരണ വണ്ടിയിൽ നമ്മളങ്ങനെ പ്രാക്ടീസ് കൊടുക്കുക, ലൈസൻസ് ഇല്ലാത്ത ആൾക്കാരൊക്കെ നമ്മൾ വണ്ടിയിൽ വന്നു കഴിഞ്ഞാൽ പഴയത് കാലമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ 2006-ല്, എനിക്കന്ന് 16 വയസ്സുള്ളൂ. 16 വയസ്സുള്ള സമയത്ത് ഞാൻ ലോറി ഓടിച്ച് പഠിച്ചത് എൻ്റെ അപ്പച്ചൻ എന്നെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചാണ്. എൻ്റെ പിതാവാണ് എന്നെ പഠിക്കാൻ വണ്ടി ഓടിച്ചെന്നെ പഠിപ്പിച്ചെന്നെ ശരിയാക്കിയത്. അന്ന് ഈ 16 വയസ്സുള്ള സമയത്ത് ഞാൻ 10 വീല് ടോറസ് 30 ടൺ KL 5 1840 എന്ന് പറഞ്ഞ ലോറി ഓടിച്ച് വരുന്നത് എന്നെ പോലീസുകാർ പല പ്രാവശ്യം എന്നെ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ പോലീസുകാർ പിടിച്ചിട്ടുണ്ട്, RTOമാർ പിടിച്ചിട്ടുണ്ട്, ഒക്കെ പിടിച്ചിട്ടുണ്ട്. അന്നൊക്കെ അവരൊക്കെ പിടിച്ച് കാശ് മേടിച്ച് പൊക്കോളാൻ പറഞ്ഞു. അതന്നെ. എന്നാൽ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഇത് പിടിച്ചു കഴിഞ്ഞാൽ വലിയ ന്യൂസും കാര്യങ്ങളൊക്കെ. കാരണം ലൈസൻസ് ഇല്ലാത്തവർക്ക് പ്രാക്ടീസ് കൊടുക്കാനും പറ്റത്തില്ല. അത് മാത്രമല്ല മറ്റേ എന്താ പറയുക, നമുക്ക് ഈ ലോഡ് വണ്ടി അത് കാരണം വണ്ടിയുടെ ഓണർമാരൊന്നും ഇപ്പോൾ പഴയ പോലെ സമ്മതിക്കൂല. അത് കാരണം പ്രാക്ടീസ് തരുന്ന ആൾക്കാർക്ക് ചോദിക്കുന്ന ആൾക്കാർ, എന്നോട് ചോദിക്കുന്ന ആൾക്കാർ പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അവരെന്നോട് ക്ഷമിക്കുക, പ്രാക്ടീസ് തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പ്രൈവറ്റ് ബസ് പോയതുകൊണ്ടാ എന്താ രസമല്ലേ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്.
എന്താ നോക്കിയാ പ്രൈവറ്റ് ബസ് കണ്ടാ? കളർ കോഡും വേണ്ട, മറ്റേ ഒന്നും വേണ്ട, ഇഷ്ടമുള്ള കളർ അടിച്ച് പോവാ. നമ്മുടെ നാട്ടിൽ മാത്രമേ കളർ കോഡ്. നമ്മളിപ്പോ വരുമ്പോ കണ്ടില്ലേ, നമ്മളെവിടെ എല്ലാം കണ്ടു പ്രൈവറ്റ് ബസ്, എല്ലാ സ്റ്റേറ്റിലും കണ്ടു പ്രൈവറ്റ് ബസ്. അവിടെ ഒന്നും കളർ കോഡും വേണ്ട, ഒന്നും വേണ്ട. ഒരു പ്രൈവറ്റ് ബസ് SRN എന്റെ ഫ്രണ്ടേജ് ഉണ്ടോ തന്നെ. സംഘം ഇവിടുത്തെ ടൂറിസ്റ്റ് വണ്ടി, അവനും വേണ്ട കളർ കോഡ് ഒന്നും. ഈ കളർ കോഡും എല്ലാ സാധനവും നമ്മുടെ നമ്പർ 1 കേരളത്തിൽ മാത്രമുള്ളൂ. ഇത് കണ്ടോ, ABS അടുത്ത പ്രൈവറ്റ് വണ്ടി. വണ്ടം മലയാണ്, മല മറഞ്ഞു പോയി. എന്താ ഇവിടെ പുളിമരങ്ങളാണ്, പുളിമരങ്ങള്. വണ്ടം മല, അതിന് മുകളിലൊരു അമ്പലം ഉണ്ട് കേട്ടോ. ഏറ്റവും മുകളിലെ അമ്പലം കണ്ടാ. നമ്മളങ്ങനെ ഇപ്പൊ ഭവാനി നോക്കി ഒരു പ്രൈവറ്റ് ബസ് നോക്കി, SP SRPK private bus സ്റ്റാൻഡാണ്, ഭവാനി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. ഇതൊക്കെ അടുത്ത അത് ട്രാൻസ്പോർട്ടാണ് കേട്ടോ. ഇവിടുത്തെ സ്റ്റേറ്റ് വണ്ടി പോണേ. ഈ നീല വണ്ടി ഇവിടുത്തെ സ്റ്റേറ്റ് വണ്ടിയാ. ആ മുമ്പിൽ രണ്ടെണ്ണം ഉണ്ട് ഇവിടുത്തെ പ്രൈവറ്റ് വണ്ടി, RKM പിന്നെ MBT. ഒരെണ്ണം പോയി, MBT പോയി, RKM ഒരെണ്ണം ഇവിടെ സൈഡിൽ ഒതുക്കിയിട്ടാണ്. ദേ പറഞ്ഞ അടുത്ത് ജയ വെങ്കടേഷ്. നമ്മുടെ തൃശ്ശൂര്, കോഴിക്കോട്, കണ്ണൂർ ലൈനില് ഓർണ ബസ്സുകള് ഒരുപാട് ഈ അണ്ണന്മാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വിനായക, താമര ഒക്കെ അണ്ണന്മാരായിരുന്നു. ശക്തി, ഷൺമുഖ എല്ലാ അണ്ണന്മാരായിരുന്നു. ഇതൊക്കെ ഭവാനി ടൗണിന്റെ ഭാഗങ്ങൾ തന്നെയാട്ടാ. AIYF ഉണ്ട് കേട്ടോ. നമ്മള് മിനിഞ്ഞാന്ന് വിജയവാഡ ഒരു AITCയുടെ പ്രകടനം കണ്ടു. പിന്നെ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. നമ്മളിപ്പോ ഈ യാത്ര ചെയ്യുന്നത് വൺ ഡേ കേട്ടാ. ഇതാണ് ഭവാനി ടൗണിന്റെ ഭാഗം. ഇത് വൺ ഡേ ആണ്. നമ്മൾ കഴിയാറായി, ഭവാനി ടൗൺ കഴിയാറായിട്ടാ. ഇതൊരു വലിയ കുഴപ്പമില്ലാത്തൊരു വളവാ. അവിടുന്ന് ഇങ്ങോട്ട് വരണ വണ്ടികളൊക്കെ ഇതിലെ തിരിഞ്ഞു പോണം കേട്ടോ. കണ്ടോ, ഇതിലെ പോണം അവിടുന്ന് ഇങ്ങോട്ട് വരണ വണ്ടികളൊക്കെ.
അങ്ങനെ നമ്മൾ ഹൈവേയുടെ ഭാഗത്തെത്തിട്ടാ. മുകളിൽ കൂടെ പോണാണ് ഹൈവേ. ആ മോളിൽ കൂടെ പോണ ഹൈവേ സേലം ഭാഗത്തേക്ക് പോണ. നമ്മൾ ഇവിടുന്ന് സേലത്ത് നിന്ന് പറഞ്ഞ റോഡാണിത്. ആ റോഡിലേക്കാണ് നമ്മൾ ചെന്ന് കയറണേ. അങ്ങനെ നമ്മൾ ഹൈവേയിൽ കയറി നേരെ കോയമ്പത്തൂര്. ഇത് നമുക്ക് കോയമ്പത്തൂർ 100 കിലോമീറ്റർ, 101, തൃശ്ശൂർ 201, പെരുന്തുറൈ 64, ഈറോഡ് 17. ഈറോഡ് പിടിച്ചു പോകണം. നല്ല മഞ്ഞുണ്ട് കേട്ടോ ഇവിടെ. ഇതാ വണ്ടിയിൽ ഹൈറ്റ് നോക്കിയലോട്. തെങ്ങും പറമ്പുകള് ഇവിടെ പ്ലോട്ടുകളായിട്ട് കൊടുക്കാൻ വേണ്ടി തിരിച്ചിട്ടേക്കണതുകൊണ്ട് സെറ്റപ്പ് ആവുന്നതുകൊണ്ട് ഇവിടെ കൃഷികളൊന്നും ഇല്ല. അതാ ഞാൻ പറയാൻ കാരണം. ഇതെന്താണോ സംഭവം? സ്കൂളാണുണ്ട്, സ്കൂളോ കോളേജോ ഉണ്ടോ? തമിഴിലാണ് എഴുതിയത്. നമ്മളിപ്പോ പെരുന്തുറ, പെരുന്തുറ, പെരുന്തുറ തമിഴിലാണ് എഴുതിക്കണേ. എന്ത് സംഭവം തമിഴിലാണ് എഴുതിക്കണേ. എന്തോരു വീടുകളാന്ന് നോക്കിയാ. കുറേ ഉണ്ട്. തെങ്ങും പറമ്പുകളാണ്, തെങ്ങും പറമ്പുകള്. വാഴയുണ്ട്. ആ ഇവിടുത്തെ തെങ്ങുമ്പോ കുറച്ച് കായുണ്ട് കേട്ടോ. ഇവിടുത്തെ കായുള്ള ടൈപ്പ് തെങ്ങാ. ഈ തെങ്ങുമ്മലൊക്കെ കായുണ്ട്. നമ്മൾ ഇന്നലെ കണ്ട പോലത്തെ ഇതല്ല, കുറച്ച് കായുള്ള തെങ്ങാ. ഇവിടുത്തെ ഏതോ പാർട്ടിയുടെ കൊടികളാണ് ഈ കാണുന്നത്. എന്തോ പരിപാടി ഉണ്ട് ഇവിടെ. കണ്ടമാനം കിലോമീറ്ററുകളായിട്ട് ഇതാ കാണണപ്പോ. കൊറേ ഉണ്ട്. നമുക്കിനെ കോയമ്പത്തൂർക്ക് ആകെ ഒരു 65 കിലോമീറ്റർ ഉണ്ട്. 65 കിലോമീറ്റർ ഉണ്ട് നമുക്കിനി ഓടാം. ആ ഒരു 10 കാണൂല നമ്മൾക്ക് എത്താം. ഒരു ചായ കുടിക്കാൻ നിർത്തിയാണ്. കാലിച്ചായ കുടിക്കാൻ ബാത്റൂമിലേക്ക് ഒന്ന് പോകാലോ. എന്നിട്ട് ഇവിടെ ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട് ഈ ബേക്കറിയിൽ. നമ്മളവരുടെ ചായ എല്ലാം കുടിച്ചു, ബാത്റൂമിലൊക്കെ പോയി കുളിച്ച് മാത്രമല്ല ബാക്കിയെല്ലാം ചെയ്തു. നല്ല വീട് വൃത്തിയുള്ള ബാത്റൂമാണ്, നല്ല നീറ്റ് ബാത്റൂമാണ്, ഒരു കുഴപ്പമില്ല.
നമ്മളങ്ങനെ വന്ന 4 ലൈനിൽ നിന്ന് 6 ലൈൻ ആവാൻ പോവാണ്. 6 ലൈനിലേക്ക് കയറാൻ പോവാണ്. നമ്മൾ ഇത്ര നേരം വന്ന 4 ലൈനിൽ നിന്ന് നമ്മൾ 6 ലൈനിലേക്ക് കയറാൻ പോവാം. അപ്പൊ അതിന്റെ കാരണം എന്താ വെച്ചാൽ ഇപ്പൊ നമ്മൾ കയറാൻ പോണ ഈ ഇപ്പൊ 4 ലൈനിൽ, ഈ 4 ലൈൻ ആയിരുന്നു ഇവിടം വരെ ആദ്യം 4 ലൈൻ ഉണ്ടായിരുന്നുള്ളൂ ഈ ഹൈവേയിൽ. ഇപ്പൊ നമ്മൾ കടക്കാൻ പോണ 6 ലൈൻ രണ്ടാമത് പുതുക്കി പണിത്. പുതുക്കി പണിതിട്ട് 5-6 വർഷമായിട്ട്, 5-8 വർഷമായി ഇപ്പൊ പുതുക്കി പണിതിട്ട്, 5-6 വർഷമായി പുതുക്കി പണിത്. അതാണ് ഇത് ഇവിടുന്ന് അങ്ങോട്ട് 6 ലൈൻ ആവാൻ കാരണം. നമ്മളങ്ങനെ അവിനാശിയായി. അവിനാശി എവിടെ കേരള വണ്ടി KL 49 7700. നമ്മളെ വിജയവാഡയില് നാഷണൽ ഹൈവേയുടെ സൈഡിൽ കൂടെ നടുക്കൂടെ മരം നിൽക്കണ കണ്ടില്ലേ? ഇത് ഇവിടെ തന്നെ പൂവാണ്. ഇത് കാര്യമില്ല. ഇതുപോലെ ഇത് വന്നിട്ട് വെട്ടി ഒതുക്കി വെക്കാണ്. ഇതുപോലെ എല്ലാ ഹൈവേയിലും കാര്യമില്ല എന്നല്ല, ഇത് എല്ലാ ഹൈവേയിലും ഇങ്ങനെ വെക്കാനില്ല. ഇത് രാത്രിയാണ് ഓപ്പോസിറ്റ് പറഞ്ഞ വണ്ടിയുടെ ഡ്രൈവറെ മാത്രം നമുക്ക് കാണാം. ഹെഡ്ലൈറ്റ് നമ്മുടെ മുഖത്തേക്ക് വരില്ല. അത് നല്ലൊരു കാര്യമായിട്ടത്. ഇവിടെയും കണ്ടു, ഇപ്പൊ നമ്മളെ കോയമ്പത്തൂര് ഹൈവേയിലും കണ്ട്. പക്ഷെ വിജയവാഡയിലത്തെ കാര്യം പറഞ്ഞ പോലെ ഇവിടുത്തെ സാധനമൊക്കെ കെയറിങ് ഒന്നും ഇല്ല. അതൊക്കെ ആകെ ഉണങ്ങിയൊക്കെ, ചിലതൊക്കെ ഉണങ്ങിയൊക്കെ നിൽക്കണത്. അത് വിജയവാഡയിലാ നല്ല അടിപൊളിയായിട്ട് അവര് കെയർ ചെയ്ത് നോക്കണത്. നമ്മളങ്ങനെ ഇപ്പൊ കോയമ്പത്തൂരിന്റെ ഭാഗങ്ങളായി കേട്ടോ. ഇപ്പൊ കോയമ്പത്തൂർ ടൗണിലേക്ക് കയറാൻ അവിടെ അധികം ദൂരമില്ല. കോയമ്പത്തൂരിന്റെ ഭാഗങ്ങളായി നമ്മൾ. നമ്മുടെ ലോറി 11 മണി കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറ്റി വിടുള്ളൂ. കോയമ്പത്തൂർ എയർപോർട്ടിൽ ആൾക്കാർ വിമാനം പോണോക്കിയാ. നമ്മളങ്ങനെ കോയമ്പത്തൂരിന്റെ ഭാഗങ്ങളായി. പാലക്കാട് നേരെ നമ്മളിപ്പോ വന്ന റോട്ടിൽ നിന്ന് മാറി നമ്മൾ ആ പാലത്തിന്റെ മുകളിലേക്ക് കയറാൻ പോവാം. നേരെ പോയാ പാലക്കാട്, കൊച്ചി, കോയമ്പത്തൂർ ടൗണിലേക്ക്. ആ പാലം കേറി പോണം നമ്മള്. ഇത് വന്നത് ഇങ്ങനെയാണ്. കാണുന്നു കൊച്ചിൻ L&T road. ഇവിടെ എവിടെയെങ്കിലും വണ്ടി സൈഡാക്കണം. 11 മണി കഴിഞ്ഞിട്ട് ലോറിക്ക് അലൗഡുള്ളൂ പോവാൻ. നമ്മളങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് സൈഡാക്കി വണ്ടി, ഇവിടെ കൊണ്ടുവന്ന് വണ്ടി സൈഡാക്കിയിട്ടു. ഇനി ഒരു 11 മണി കഴിയുമ്പോൾ പോകാനേ പറ്റുള്ളൂ. നമ്മൾ ലോറിക്ക് അലൗഡുള്ളൂ. അപ്പോൾ പോകാൻ പറ്റില്ല. കയറിപ്പോയി വെറുതെ എന്തിനാ പണി പഠിക്കാൻ നിൽക്കണത്? വണ്ടി എടുത്ത് പോരാ. ലോറികളൊക്കെ പോയി തുടങ്ങി. പിന്നെ പിടുത്തമൊന്നുമില്ല ഇവിടെ വഴി. ചോദിച്ച് ചോദിച്ച് വേണം പോവാൻ.
അതൊക്കെ പാവകളൊക്കെ കൊടുക്കാൻ പറ്റണമെങ്കിൽ ഏത് അടുത്ത പ്രൈവറ്റ് ബസ്. ഈ വണ്ടി ആയത് കാരണേ നമുക്കൊന്ന് വഴി നിർത്തി, വണ്ടി വഴിയിൽ നിർത്തി ചോദിക്കാനും പറ്റാതെ. ഇപ്പൊ കോയമ്പത്തൂരിന്റെ തിരക്കുകളായി. ഇവിടെ ചെറുവണ്ടിയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും നിർത്തി പോയി ചോദിക്കാം ആൾക്കാരോട്. വേറെ പ്രൈവറ്റ് ബസ് VMP. എയർപോർട്ടിന്റെ അവിടെ വന്നിട്ട് പിന്നെ ശരവണമ്പട്ടി ചോദിച്ചാന്ന് പറഞ്ഞു ഞാൻ ആ പാർട്ടിനെ വിളിച്ചപ്പോ. അത് നമ്മളെ കോയമ്പത്തൂർ കോർപ്പറേഷൻ welcome ചെയ്യാണ്. Welcome to Coimbatore corporation, welcome you. എയർപോർട്ടിന്റെ ഭാഗമായി നമ്മള്. ഇപ്പോ വീഡിയോ പിടുത്തം എയിമാവില്ല. കാരണം ഒന്നാമത്തെ കാര്യം ചോദിച്ചു നമുക്ക് എനിക്ക് വഴി അറിയില്ല. രണ്ടാമത്തെ കാര്യം ഐഡിയയിൽ പോകണം, ശ്രദ്ധ മാറാൻ പാടില്ല. നമ്മളെല്ലാ പ്രാവശ്യം ചെയ്യാറുള്ള പോലെ തന്നെ ഒരു ഓട്ടോറിക്ഷക്കാരനെ പിടിച്ചിട്ടുണ്ട്. അവൻ എത്ര പൈസ പറയുന്നറിയില്ലേ? അപ്പൊ അവനോട് പോയി ഒന്ന് സംസാരിക്കട്ടെ. അപ്പൊ അവൻ പറയാ നമുക്ക് നടപടി അവിടെ കാരണം അവനെ കൂട്ടിട്ട് അണ്ണൻ സെറ്റ് ആയിട്ട് ഇനി അണ്ണന്റെ കൂടെ പോട്ടെ. അണ്ണന്റെ വണ്ടി ഓട്ടോറിക്ഷയിൽ, ഈ അണ്ണനെ ഓട്ടോറിക്ഷയിൽ പോവാ. നമ്മുടെ പണി ഓട്ടോറിക്ഷ പണിയാണ്. ഓട്ടോറിക്ഷയിൽ അണ്ണനെ കൂട്ടി പോട്ടെട്ടാ. അങ്ങനെ ദൈവം സഹായിച്ചിട്ട് ഓട്ടോറിക്ഷക്കാരനെ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത ഒരാളെ കിട്ടി. ഞാൻ ആ പാർട്ടീനെയൊക്കെ വിളിച്ച് ആൾക്ക് കൊടുത്തു. ഞാൻ നേരത്തെ കണ്ടില്ലേ, നീ ആളുടെ പിന്നാലെ പോവാ, അതാ നമ്മളെ എളുപ്പമായി. ഞാൻ ഭാരതത്തിൽ എവിടെ പോയാലും തന്നെ ചെയ്യാൻ പണി. അപ്പൊ ഇനി നമുക്ക് ഇറങ്ങിപ്പോയി ചോദിക്കാൻ വേണ്ട. ആള് വലിയ കുഴപ്പമില്ലടാ. 250 രൂപ റേറ്റ് പറഞ്ഞു, 250 രൂപ. അപ്പൊ അവനൊരു ഓട്ടോ ആയി. നമ്മളിപ്പോ ഒരു ഗൈഡിനെ വിളിച്ചു പോയാൽ ഗൈഡ് 500 രൂപ ചോദിക്കും. ഈ ഓട്ടോറിക്ഷക്കാരെ വിളിച്ചു പോയാലുള്ള ഗുണം എന്താണെന്നറിയാം? ഓട്ടോറിക്ഷക്കാർക്കാണെങ്കിൽ കംപ്ലീറ്റ് ഷോർട്ട് വഴികളും അഡ്രസ്സുകളും എല്ലാം അവർക്കറിയാം. അതാണ് ഈ ഓട്ടോറിക്ഷക്കാരെ വിളിച്ചു പോയുള്ള ഗുണം. നമ്മളിപ്പോ ഏറെക്കുറെ ആള് പറഞ്ഞു എയർപോർട്ടിന്റെ അടുത്ത് ശരവണമ്പട്ടി റോഡിലേക്ക് തിരിയാൻ പറയാം. അപ്പൊ അതിനടുത്ത് വരെ ഞാൻ എത്തി. ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞേ, 10-12 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ ബായി പറഞ്ഞ ആള് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടത്, ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടെന്ന് പറഞ്ഞ പോയാലേ പണി പോളൂ 14 വില. ഞാൻ ഇപ്പൊ ചെറിയ വണ്ടിയാണെങ്കിലും ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കി പോവില്ല. കാരണം എല്ലാം ചെയ്യാൻ പറ്റാത്ത പോലെ വഴിയിലൊക്കെ പോയാലേ പെട്ടുപോകും. ഇത് 250 രൂപ പോയാലും നമുക്ക് നഷ്ടമില്ല. നമ്മുടെ ഓട്ടോറിക്ഷക്കാരൻ ചേട്ടൻ മുമ്പിലുണ്ട്. ശരവണമ്പട്ടി ബോർഡ് 5 കിലോമീറ്റർ, ശരവണമ്പട്ടി 5 കിലോമീറ്റർ.
ഇപ്പൊ നമ്മൾ വന്നെങ്കിൽ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് പോയേനെ. കാരണം നമ്മളോട് പറഞ്ഞത് ശരവണമ്പട്ടി എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ശരവണമ്പട്ടി പോകണ്ട, ലെഫ്റ്റിലേക്കാ. ഓട്ടോറിക്ഷക്കാരൻ ചേട്ടൻ പതുക്കെ പോകണ്ട മുമ്പില്. ഇവിടൊക്കെ ഇഷ്ടം പോലെ തെങ്ങും തോട്ടങ്ങളാട്ടോ. തെങ്ങ്, കവുങ്ങ്, വാഴ എല്ലാം ഉണ്ട്. ഇതാണ് ഒരു വാഴത്തോട്ടം. ഈ 250 രൂപ നമുക്ക് നഷ്ടമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലേക്കാണെങ്കിൽ 12 കിലോമീറ്റർ വരാൻ വേണ്ടിയിട്ടൊരു 450-500 രൂപ മേടിക്കും ഒരു ഓട്ടോറിക്ഷക്കാർ. അല്ല, നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ അത്യാവശ്യം ചോദിച്ചു പോകും, അത് വേറെ വിഷയം. ഊട്ടി, ബംഗളൂരു, സത്യമംഗലം, റൈറ്റും ലെഫ്റ്റൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതൊക്കെ തമിഴിലാ ഇട്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് വന്നെങ്കിൽ നമ്മൾ പെട്ടു പോയനാ. ആ കരിമ്പാള ലോഡറൊക്കെ സ്ഥലം ആയി തോന്നുന്നുണ്ട്. വീണ്ടും ലെഫ്റ്റ് തിരിയണ ചേട്ടൻ പറയണ. ഒന്നാമത്തെ കാര്യം നമ്മുടെ ചെറുവൺ വലിയ വണ്ടി ആയത് കാരണേ നിർത്തി ഇറങ്ങിയപ്പോ ചോദിക്കാനും പറ്റില്ല. നിർത്തി ഇറങ്ങിയപ്പോ ചോദിക്കാനും പറ്റില്ല, സ്ഥല സാഹചര്യം കിട്ടില്ല. പാവ ഓട്ടോറിക്ഷക്കാരൻ ചേട്ടനെ ഭ്രാന്താവും. നമ്മുടെ വണ്ടി പതുക്കിയാലേ നീങ്ങുള്ളൂ. ആള് മുമ്പിലുണ്ട്. നമ്മളിങ്ങനെ ആളെ വിളിച്ച് പോയാലെന്താ കുഴപ്പമെന്നറിയാം? ഞാൻ ഒന്നാമത്തെ കാര്യം ഞാൻ ഒറ്റയ്ക്കാണ്. രണ്ടാമത്തെ കാര്യം നമ്മളെങ്ങാനും വഴി തെറ്റി പോയി ചെറിയ വലിയ വണ്ടിയാണെങ്കിൽ വലിയ വണ്ടി ആയാലും നമുക്ക് തിരിക്കാനും പറ്റില്ല. ചെറിയ വണ്ടിയാണെങ്കിൽ നമുക്ക് എങ്ങനെയും കുത്തി തിരിക്കാം. അപ്പൊ നമ്മൾ കോയമ്പത്തൂരിന്റെ ഔട്ടർ ഭാഗങ്ങളായി, സിറ്റി കഴിഞ്ഞ ഔട്ടറായി, ഔട്ടർ ഭാഗങ്ങളായി. അങ്ങനെ തിരിഞ്ഞു. ആ കീരാനാഥം അവിടെയാണ് നമ്മുടെ ബില്ലിലെ അഡ്രസ്. അവിടെ കീരനാഥം 3 കിലോമീറ്റർ. ഇത് അമ്പലം നോക്കിയാ, മലയുടെ മുകളില് അമ്പലം പണി നടക്കണമെന്നുണ്ട്. VPG Educational Institution, Coimbatore. ഇത് നമ്മൾ അടുത്ത തിരിയുടെ സ്ഥലമായി. ആ ചേട്ടൻ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. ഏ പോണ ആ ഓട്ടോറിക്ഷക്കാരൻ ചേട്ടൻ. നമ്മളെ പോലത്തെ ഒരു സാധനം കയറ്റിയൊരു വണ്ടി കാണാണ്ട് മുമ്പില്, ഒരു TM വണ്ടി. സ്ഥലമായി തോന്നുന്നുണ്ട്. ആള് ഇവിടുത്തെ ആരോണ്ട് വഴി ചോദിക്കണേ. വഴി വെച്ചാൽ ഈ അഡ്രസ്സ് ചോദിക്കണേ എവിടെയാന്ന്. അഡ്രസ്സ് ചോദിച്ചു എടുത്തു പോട്ടെ. ഇപ്പോൾ സ്ഥലം ഏറെക്കുറെ ആയിട്ടാ. ഞാനിങ്ങോട്ട് രാത്രി വരാന്ന് വിചാരിച്ചോട്ടാ. രാത്രി വന്നെങ്കിൽ പെട്ടുപോയനെ. ആ കോയമ്പത്തൂർ ടൗൺ ഏരിയ കഴിഞ്ഞപ്പോ നമ്മളിപ്പോ ഈ കയറുന്ന വഴി ഒരു മനുഷ്യൻ കാണില്ലേ, ഒരു മനുഷ്യ കുഞ്ഞുണ്ടാവില്ല വഴി ചോദിക്കാൻ. പെട്ടു പോകുമ്പോൾ വന്ന് രാത്രി വന്നിരുന്നെങ്കിൽ. ഓട്ടോറിക്ഷക്കാരൻ ചേട്ടൻ വീണ്ടും തിരിഞ്ഞോട്ടോ, നമുക്കും തിരിയണേ. ഇതേപോലത്തെ വഴികളിലൊക്കെ വരുമ്പോൾ തിരിയാനാണ് പാട്. ചേട്ടൻ കറക്റ്റ് മുമ്പിൽ പോകുന്നുണ്ട്. അത് നമ്മളെ കമ്പനി ആയി തോന്നുന്നുണ്ട്. ഇനി ഏതോ വഴി എന്നെ കാണാൻ ചേട്ടൻ നിർത്തിയാണെന്ന് അറിയത്തില്ല. ചേട്ടൻ അവിടെ നിർത്തിയിട്ടുണ്ട്. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കമ്പനിയാണ് കൈ കാണിക്കുന്നുണ്ട്. ഇതാണ് കമ്പനി. നമ്മളങ്ങനെ കമ്പനിയിലെത്തി. എൻ്റെ ദൈവത്തിന് നന്ദി. കുഴപ്പമില്ല, പെട്ട കമ്പനിയാണല്ലോ. ആ JSW board കണ്ടു. പെട്ട കമ്പനിയാണല്ലോ. ഞാൻ ചേട്ടനെ എന്നെ വിടട്ടെ. ആ ചേട്ടനെ ഇനി വിടട്ടെ കേട്ടോ. ആ അണ്ണനെ വിടട്ടെ. ഇതാണ് ആ അണ്ണൻ. ഇതാണ് കേട്ടോ നമ്മുടെ കൂടെ നമ്മളെ അവിടെ കൊണ്ടുവിട്ട അണ്ണൻ. അണ്ണൻ്റെ കൂടെയാണ് ഞാൻ അവിടെ വന്നത്. അണ്ണനെ അവിടുന്ന്, അണ്ണ അവിടെ വെയിലത്ത് നിൽക്കി റെസ്റ്റ് എടുക്കായിരുന്നു. അപ്പോൾ അണ്ണനെ കിട്ടി, അണ്ണൻ്റെ കൂടെ വന്നു. 250 രൂപ മേടിച്ചുള്ളൂ കേട്ടോ. വലിയ കാശും മേടിച്ചില്ല, 250 രൂപ മേടിച്ചേ. അപ്പം എന്നെ വണ്ടി എടുത്ത് അകത്ത് കയറ്റട്ടെ കേട്ടോ. എൻ്റെ നമ്മളിപ്പോൾ നേരത്തെ വരുമ്പോൾ ഒരു തമിഴ്നാട് വണ്ടി വന്നത്, ആ വണ്ടിയാണത് വന്നത് നമ്മുടെ പുറകിലെത്തിയത്. ഇതാണ് കമ്പനി. ഈ കമ്പനിയുടെ അകത്തെ രീതികൾ എങ്ങനെ നമുക്കറിയില്ല. മൊബൈലുകളിൽ വീഡിയോ പിടിക്കാൻ പാടുണ്ടോ എങ്ങനെയാന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ അതിനകത്ത് കയറിയിട്ട് സിറ്റുവേഷൻ നോക്കിയിട്ട് വീഡിയോ പിടിക്കാൻ. തേക്ക് കടന്നു. വെയിറ്റ് എടുക്കാൻ പറഞ്ഞു. വെയിറ്റ് എടുത്തോണ്ട് പാർക്കിങ്ങിൽ ഇടാൻ പറഞ്ഞു വണ്ടി. അങ്ങനെ ഇവിടുത്തെ ഒരു ചടങ്ങ് കഴിഞ്ഞു. ഇനി ഇവിടെ കൊണ്ട് പാർക്കിങ്ങിൽ ഇടാം. നമ്മുടെ മുമ്പിൽ കുറേ വണ്ടികളുണ്ട്. എന്താ എന്തോ പൊടി നോക്കിയാ പൂഴി.
വണ്ടികളിവിടെ കുറേ ഉണ്ട്. ഒരാഴ്ച പിടിക്കാവോ ഇനി ഇറക്കാൻ? നമ്മുടെ മുമ്പിലൊക്കെ ഇഷ്ടം പോലെ വണ്ടികളുണ്ട് കേട്ടോ. കണ്ടോ, ഇഷ്ടം പോലെ വണ്ടികളുണ്ട് ഇവിടെ. ഇറക്കി തരുമെന്നാ പറഞ്ഞേക്കണേ. ഞാൻ പുറത്തിറങ്ങി കണ്ടോ, നമ്മുടെ തൊട്ട് മുമ്പിൽ വന്ന വണ്ടി. ആ പുറത്തിറങ്ങി വീഡിയോ പിടിക്കാൻ തന്നെ അറിയാം. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇവിടുത്തെ സിറ്റുവേഷൻ നമുക്കറിയില്ലല്ലോ. ഇനി ലോഡ് ഇറക്കുന്ന കാഴ്ചകളൊക്കെ ഇനി കാണാം കേട്ടോ. വണ്ടികൾ കുറേ കിടക്കുന്നുണ്ട് ഇവിടെ ലോഡ് ഇറക്കാൻ. ഇവിടെ പൊടിയാണ് സമ്മതി പറ്റില്ല. എൻ്റെ പൊന്നോ, പുറത്ത് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല പൊടി പിടിച്ചിട്ട്. പൊടിയുടെ ബഹളാണ്. ഇതാണ്ട ഇത്രയും വലിയ ഈ ഒരു കമ്പനിക്കകത്ത് കണ്ടോ ഒരു പശുത്തൊഴുത്ത് കണ്ടാ. ഞാനിപ്പോൾ നോക്കാൻ കാരണം നമ്മൾ ലോഡ് ഇറക്കാതെ ഇവിടെ തൊട്ട് മുമ്പിൽ ഒരു വണ്ടി വൈക്കോലും കയറ്റി വന്നതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ വന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ കണ്ടോ പശുത്തൊഴുത്ത്. എത്ര പശു നിൽക്കണം നോക്കിയേ. ഇതൊന്നും ഇത് മാത്രം നല്ല വേറെ ഉണ്ടാവും ചിലപ്പോൾ ഇവിടെ എവിടെയൊക്കെ. ഇതാ പശുത്തൊഴുത്ത് കണ്ടാ. കണ്ടാ ആ വണ്ടി നിൽക്കുന്നുണ്ടാ, വൈക്കോല് കയറ്റി വന്ന് നിൽക്കണ വണ്ടി നിൽക്കണ. ആ വണ്ടി കണ്ടായിരുന്നാ ഞങ്ങൾ വന്ന് നോക്കിയത്. വൈക്കോൽ ഇപ്പോൾ ഈ ഇത്രയും വലിയൊരു ഇരുമ്പ് കമ്പനിക്കകത്ത് വൈക്കോലിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് നിൽക്കണം അടുത്ത പശു. ഇത് മാത്രമാവില്ല, വേറെ പശുക്കളുണ്ടാവും കൂടെ. അതേപോലെ കണ്ടോ ഈ കമ്പനിക്കകത്ത് കണ്ടോ ഒരു അമ്പലം കണ്ടോ, അമ്പലമുണ്ട്, പശുത്തൊഴുത്തുണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ കമ്പനികൾക്കകത്ത് കമ്പനികൾ നമ്മുടെ നാട്ടിലില്ല, അത് വേറെ വിഷയം. ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക്. നമ്മളിപ്പോൾ കൽക്കട്ടയിൽ ലോഡ് കയറ്റിയെടുത്തും കണ്ടു, ലോഡ് ഇറക്കിയെടുത്തും കണ്ടു നമ്മൾ കണ്ടോ. നമ്മളാ കിടന്നിടത്തുനിന്ന് ലോഡ് ഇറക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ നാശം പിടിച്ച പൊടിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതിയായിരുന്നു. പോ എന്ത് വണ്ടിയാന്നറിയോ ഇവിടെ. ഇവരുടെ കമ്പനി വണ്ടി തന്നെയുണ്ട് ഒരു നൂറുകണക്കിന് വണ്ടി. ഇതൊക്കെ ഇവരുടെ കമ്പനി വണ്ടി കിടക്കണേ. ഇവിടെയാണ് നമ്മുടെ ലോഡ് ഇറക്കണേ. ഇനി പായെല്ലാം കട്ടാക്കിട്ടാ. പായ കേട്ടാ, പായിന് കട്ടാക്കിട്ടാ. അങ്ങനെ ലോഡ് ഇറക്കി കഴിഞ്ഞു കേട്ടോ. അതിനകത്ത് വീഡിയോ പിടുത്തം വലിയ ഷോയാണ് കണ്ടോ. ആകെ ഒരു പീസ് കൂടെ ഇറക്കാൻ. ഇതൊരു ജാതി വെറൈറ്റി ഫോർക്ക് ലിഫ്റ്റാണ് ഈ സാധനം. അതൊക്കെ എന്ത് സാധനം നോക്കിയാ വലിപ്പം കണ്ടോ അതിനാ. നമ്മുടെ അടുത്തേക്കൊക്കെ വരണേ. ഓ ക്യാബിൻ പൊളിക്കുമ്പോ മാറിക്കട്ടെ.
സിമ്പിളായിട്ട് എടുത്തിട്ട് പോണ ഉണ്ടോ? വേറെ നമ്മുടെ വണ്ടിയിലത്തെ അവസാനത്തെ പീസ് ഇറക്കിട്ടാ. എന്റെ കയറ് മുറിഞ്ഞു. ഞാൻ മറ്റേ ബേക്കിലത്തെ സാധനമൊക്കെ കെട്ടിയിട്ട് കുറച്ചൊരു കുറച്ച് കയറ് മുറിഞ്ഞു പോയി. ഏതോ ഒരു ബോഡിക്കൊന്നും വേറെ കലാപമൊന്നും ഉണ്ടായില്ല, കുറച്ച് കയറ് മുറിഞ്ഞു പോയി. നമ്മളങ്ങനെ ലോഡൊക്കെ ഇറക്കി വണ്ടി ഇവിടെ നിർത്തിയേക്കണ്. ഇനി എൻ്റെ പുതിയ ട്രിപ്പ്, അടുത്ത ട്രിപ്പ് എവിടേക്കാ അത് കൺഫേം ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ വീഡിയോയിൽ പറയാത്തത്. ലോഡായി കഴിഞ്ഞാൽ പറയാട്ടാ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇത് കൊണ്ടോട്ട് അവസാനിപ്പിക്കുന്നു. ഇനി പോണ പുതിയ വീഡിയോയുമായി വരാം.